Hearty welcome, hearty welcome.
Okay, thank you.
Thank you.
ആദ്യേ Same pinch.
ആ.
ആ.
പെട്ടെന്നൊരു ചെറിയ കുട്ടിയാവുന്ന ലക്ഷണമില്ലേ? അതാണ് നമ്മൾ സ്കൂളിലൊക്കെ കാണിക്കില്ലേ, ഒരേ ഉടുപ്പിടൊക്കെ ഇട്ടിട്ട് വരുമ്പോ
ആ, സെയിം.
അതെ.
സെയിം പേജ് എന്ന് പറയില്ലേ? എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം?
സുഖമായിരിക്കണു, സുഖമായിരിക്കണു.
സുഖമായിട്ടിരിക്കുന്നു. അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു?
അച്ഛൻ സുഖമായിരിക്കുന്നു.
ഞങ്ങളുടെയൊക്കെ അന്വേഷണം പറയണേ.
അച്ഛൻ്റെ അച്ഛൻ്റെ അൻപതാം വർഷം സിനിമയിൽ ആഘോഷിച്ചു ഈ അടുത്ത്.
ആ, ആഘോഷിച്ചു. അച്ഛൻ ഹാപ്പി അല്ലേ?
ആ, ഹാപ്പിയാണ്.
ആ, ശരിക്കും ശരിക്കും ചേട്ടാ, ചെറിയ പ്രായത്തിലൊക്കെ അച്ഛൻ ഇത്രയും വലിയ സ്റ്റാറാണ്. ആ ഒരു ടൈം എങ്ങനെയായിരുന്നു?
അത് ആ, എനിക്ക് വളരെ നോർമലായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആ
കാരണം ആ, അച്ഛൻ ആ, സംഗതി ആ സമയത്ത് സിനിമയൊക്കെ കൂടുതലും മദ്രാസിലാണല്ലോ. അച്ഛൻ കൂടുതലും മദ്രാസിലാണ്.
ആ ശരി, അന്ന്
പക്ഷെ അച്ഛൻ നാട്ടിലേക്ക് വന്ന അച്ഛൻ എൻ്റെ സ്കൂളിലേക്ക് വരും, ആ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ശ്രീജിത്തിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയാണ് കൂടുതൽ, ഒരു ആക്ടർ എന്നുള്ള രീതിയൊക്കെ അവർക്ക്.
ആ
കാരണം തുടക്കം തൊട്ടേ ഞങ്ങൾ ഒരുമിച്ചാണ്. എല്ലാ ഞങ്ങളെല്ലാ ബാച്ച്മേറ്റ്സും വളരെ ചെറിയ ക്ലാസ്സാണ്. ഇപ്പം ഞങ്ങളൊരു പത്ത് ഇരുപത് ആൾക്കാരുടെ താഴെയുള്ളൊരു ഒരു ക്ലാസ് മാത്രമായിരുന്നു.
ആ ആ
അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അച്ഛനെ
അച്ഛനായിട്ട് തന്നെ ഒരു
ടി ജി രവി എന്നുള്ള ആക്ടർ എന്നുള്ള സാധനത്തിനേക്കാൾ കൂടുതൽ, കാരണം ഞങ്ങൾ ഇതേ ഞങ്ങളുടെ എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഇതേ ആൾക്കാർ തന്നെയാണ്.
ആ ഓ
അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളുടെ ഈ ബാച്ച് മാത്രമേ ത്രൂ ഔട്ടുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ എൻ്റെ അച്ഛനെ വളരെ പേഴ്സണലായിട്ട് അറിയാം.
ആ ഹാ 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 ആക്ടർ.
അപ്പോൾ അത് കാരണം ഈ ഒരു ആക്ടർ പരിപാടി അവിടെ ഇല്ല.